കേരള സാഹിത്യ സംഗമവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വാക്കേ വാക്കേ കൂടണയാം വാക്കൂട്ട് ദ്വിദിന സാഹിത്യ ക്യാമ്പിന് നേര്യമംഗലം പി ഡബ്‌ളിയു ഡി ഗസ്റ്റ് ഹൗസിൽ തുടക്കമായി. ക്യാമ്പ് കവി ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു.
കേരള സാഹിത്യ സംഗമവേദിയുടെ നേതൃത്വത്തിൽ വാക്കൂട്ട് ദ്വിദിന സാഹിത്യ ക്യാമ്പിന് നേര്യമംഗലത്ത് തുടക്കമായി. ഉദ്ഘാടന യോഗത്തിൽ സംഗമവേദി പ്രസിഡന്റ് കവി അജികുമാർ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കവിയും സാഹിത്യ അക്കാദമി അംഗവുമായ ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ളവരെക്കാൾ ഉറ്റ ബന്ധുക്കളായി നമുക്ക് ഇന്ന ഇന്ന ആളുകൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇതാ എൻ്റെ ഹൃദയത്തിൻ്റെ അയൽക്കാർ എന്ന് പറയാവുന്ന വിധത്തിലുണ്ട് എന്ന് തോന്നുന്ന വിധത്തിൽ ദൃഢമായ ചില ചങ്ങാത്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ജീവിതം തുടരാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില ആജന്മ സൗഹൃദങ്ങൾ നമുക്ക് കിട്ടുന്ന ഇത്തരം ക്യാമ്പുകളിൽ നിന്നാണ്. ക്യാമ്പ് അത്രയേ തരുന്നുള്ളൂ. ക്യാമ്പ് എന്താ തരുന്നത്? സ്നേഹമാണ്. ലോകത്തിലെ ഏറ്റവും വലുത് എന്താണ്? ഏതാണ്? സ്നേഹമാണ്. ലോകത്തിലെ ഏറ്റവും വലുത് കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാവരും കൂടിച്ചേരുന്നു, വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നു. ഇത് കഴിഞ്ഞു പോയാൽ വിളിക്കുന്നു, വിളിക്കുന്നു, സംസാരിക്കുന്നു, കവിത എഴുതുന്നു, കൊടുക്കുന്നു, കൈമാറുന്നു, ചർച്ച ചെയ്യുന്നു. കവിതയിൽ നമുക്കൊരു ജീവിതം സാധ്യമാവുന്നു.
ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ, കവികളായ അക്ബർ, ശ്രീജിത്ത് അരിയല്ലൂർ, ജയകുമാർ ചെങ്ങമനാട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പിൽ സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധ സാഹിത്യ വിഷയങ്ങളിൽ നടക്കുന്ന ക്ലാസിന് പ്രമുഖ എഴുത്തുകാർ നേതൃത്വം നൽകി. സമാപന ദിവസമായ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് സമാപന സമ്മേളനം ചിത്രകാരനും ഡോക്യുമെന്ററി സംവിധായകനുമായ ബിനുരാജ് കലാപീഠം ഉദ്ഘാടനം ചെയ്യും. രവിത ഹരിദാസ് വിശിഷ്ടാതിഥിയായി എത്തും. തുടർന്ന് ക്യാമ്പ് അംഗങ്ങൾക്ക് ഉപഹാര സമർപ്പണവും നടക്കും. ക്യാമ്പ് ഡയറക്ടർമാരായ ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ, അജികുമാർ നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. News desk K C V news.